റാപ്പർ വേടനെതിരെ എൻഐഎക്ക് പരാതി. പാലക്കാട് നഗരസഭ ബിജെപി കൗൺസിലർ മിനി കൃഷ്ണകുമാറാണ് പരാതി നൽകിയത്.
പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ബിജെപി കൗൺസിലർ എൻഐഎക്ക് പരാതി നൽകിയത്. മോദിയെ കപട ദേശീയവാദിയെന്ന് അവഹേളിച്ച വേടനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു റാപ്പർ വേടനെതിരെ അധിക്ഷേപ വർഷവുമായി ഹിന്ദു ഐക്യവേദി നേതാവ് കെ.പി. ശശികല രംഗത്ത് വന്നത്. വേടന്റെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിൽ സമാജം അപമാനിക്കപ്പെടുന്നുണ്ടെന്നും വേടന് മുമ്പിൽ ആടിക്കളിക്കട കുഞ്ഞുരാമ എന്ന് പറഞ്ഞു നടക്കുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായെന്നുമായിരുന്നു ശശികല കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശം. ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗക്കാരന്റെ തനതായ കലാരൂപം റാപ്പ് സംഗീതമാണോ എന്നും ശശികല പരിപാടിക്കിടെ ചോദിച്ചിരുന്നു. അതേസമയം ശശികല നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മാത്രം ചെയ്താൽ മതിയെന്ന ധാർഷ്ട്യമാണ് സംഘപരിവാറിനെന്നാണ് വേടൻ പറഞ്ഞത്. താൻ റാപ്പ് പാടുമെന്നും പറ്റുമായിരുന്നുവെങ്കിൽ ഗസലും പാടിയേനെ എന്നും വേടൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ജനാധിപത്യത്തിനൊപ്പം നിന്ന് ജനങ്ങളോട് സംവദിക്കുന്ന ആളാണ് വേടനെന്നും തന്നെ വിഘടനവാദിയും പൊതുസമൂഹത്തിനു മുമ്പിൽ മോശക്കാരനുമാക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നതെന്നും വേടൻ കൂട്ടിച്ചേർത്തു. ഇതിനിടെയാണ് പാലക്കാട് നഗരസഭയിലെ ബിജെപി കൗൺസിലർ മിനി കൃഷ്ണകുമാർ ഇപ്പോൾ വേടനെതിരെ എൻഐഎക്ക് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. KCV news, Palakkad.